കായംകുളം ഭാഗത്തു നിന്നുള്ള ഏതോ ഒരാൾ ക്യാൻസർ രോഗിയായിട്ട് വായിലൊക്കെ പുഴു നിറഞ്ഞ് നാവിൻ്റെ ഭാഗങ്ങൾ പലതും ദ്രവിച്ച് പുഴു തിന്ന് ദ്രവിച്ച് ആ അവസ്ഥയിൽ മഹാനവറുടെ അടുക്കൽ വന്നു. ഈ വിഷയം പറഞ്ഞപ്പോൾ ഈ രോഗം ഞാൻ സുഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരാഴ്ച കൊണ്ട് ആ മുറിയൊക്കെ ഭേദമായി. ഏതാനും ദിവസങ്ങൾ ആഴ്ചകൾ കഴിഞ്ഞപ്പോഴേക്ക് പഴയ രീതിയിൽ തന്നെ ആവുകയും പൂർണ്ണമായി സുഖമാവുകയും ചെയ്തു എന്നാണ്. അതുപോലെ വേറെ ഒരു രോഗി ദുആ ചെയ്യാൻ വേണ്ടി വന്ന് മൂപ്പരോട് പരാതി പറഞ്ഞപ്പോൾ നിൻ്റെ രോഗം അള്ളാഹു ശിഫയാക്കും എന്ന് മറുപടി പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ രോഗം മാറിയതുമില്ല, മരിക്കോളം ആ രോഗിയായിട്ട് തന്നെ കഴിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിനൊന്നും നമ്മൾ നേരിട്ട് അനുഭവമല്ല, ഇങ്ങനത്തെ കഥകൾ ഒരുപാടുണ്ട്. പക്ഷെ പറഞ്ഞ വാക്ക് അപ്പടി പുലർന്ന ഒരുപാട് അനുഭവങ്ങൾ ബഹുമാനപ്പെട്ടവരെ സംബന്ധിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഇത് സൈനുദ്ദീൻ ബാഖവി. ഇദ്ദേഹത്തെക്കുറിച്ച് മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കുവാനുണ്ട്. ഇദ്ദേഹം ഇവിടെ പറഞ്ഞത് കഥയെ കണ്ട് പറഞ്ഞതിന് ശേഷം കലമുടച്ച ഒരു പരിപാടിയാണ് നടത്തിയത്. ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്, വളരെ കുറവാണെന്നല്ല, ഇങ്ങനെ നടക്കാനുള്ള സാധ്യതയില്ല. ഇനി അതിലെ യഥാർത്ഥ അപകടം എന്താണ്? CM മടവൂരിൻ്റെ അടുത്ത് ഒരാൾ വന്നുകൊണ്ട് രോഗാവസ്ഥ പറയുകയാണ്, ആ രോഗം ഞാൻ മാറ്റിയിരിക്കുന്നു എന്ന് പറയുകയും വേറൊരാൾ വന്നിട്ട് ഈ രോഗാവസ്ഥ പറഞ്ഞപ്പോൾ നിന്റെ രോഗം അള്ളാഹു മാറ്റും എന്ന് പറഞ്ഞ് അത് ജീവിതകാലം മുഴുവൻ മാറാതിരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹിനേക്കാളും കഴിവാണോ ഈ CM madavoor എന്ന് പറയുന്ന ചിറ്റടിമേത്തൽ അബക്കറിന് ആണോ? ഇത് കേൾക്കുന്നവർ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഈ സൈനുദ്ദീൻ ബാഖവി എന്ന് പറയുന്നത് ഇദ്ദേഹം ബഹാവുദ്ദീൻ നദ്വി കൂരിയാടിൻ്റെ സഹോദരനാണ്. ഈ ബഹാവുദ്ദീൻ നദ്വി കൂരിയാട് എന്ന് പറഞ്ഞാൽ മോശപ്പെട്ട ഒരാളൊന്നുമല്ല, ഫോർവേഡായിട്ട് ചിന്തിക്കുന്ന നല്ലൊരു മനുഷ്യനായിട്ടാണ് എനിക്കിതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നാൽ ഈ സൈനുദ്ദീൻ ബാഖവി അദ്ദേഹം പ്രസിഡന്റായ കൂരിയാട് islamic സെൻറ്റർ ഉണ്ട്. ഇതാ നിങ്ങൾക്ക് കാണാൻ കഴിയും, അവിടുത്തെ അതിൻ്റെ കലണ്ടറാണ്, 2025 കലണ്ടറാണ്. ആ കലണ്ടറിൻ്റെ ഒരു ഭാഗത്ത് നമ്മളൊന്ന് സൂം ചെയ്തിട്ടുള്ള ഭാഗം കാണിച്ചു തരാം. അതിൽ കാണുന്നുണ്ടാവുമായിരിക്കും പ്രസിഡന്റ് സൈനുദ്ദീൻ ബാഖവി കൂരിയാട്, സെക്രട്ടറി മറ്റുള്ളതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതെന്തിനാ കാണിക്കുന്നതെന്ന്, ഈ കൂരിയാട് സെൻട്രലിൽ നിന്ന്, islamic സെൻറ്ററിൽ നിന്ന് മുൻപ് ഒരു സിയാറത്ത് ടൂർ പോയിരുന്നു. അവിടെ അതിലുള്ള ഒരു മുസ്ലിയാർ, അത് ഈ കൂരിയാടുള്ള ആളല്ല, വേറൊരാളാണ്, അദ്ദേഹം ദുആ ചെയ്തത് ഭയങ്കരമായിട്ടുള്ള ഒരു വൈറലായ വീഡിയോ ആയിരുന്നു. നമ്മളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒന്ന് കാണാം.
തരണം ഉപ്പാപ്പ, മക്കളെ തരണം ഉപ്പാപ്പ.
ഞങ്ങളെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണം ഉപ്പാപ്പ. ഞങ്ങളെ നിരാശരാക്കരുതേ ഉപ്പാപ്പ. ഇവിടെ വരാൻ ഒരുപാട് തവണ വരാൻ, ഒരുപാട് വരാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണം. ഞങ്ങളിലൂടെ ആയിരക്കണക്കിന് മുഅ്മിനീങ്ങളെ ഇവിടെ നിങ്ങൾ എത്തിക്കണം. അതിന് ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണം. ഞങ്ങളിതാ തൽക്കാലം പോകുന്നു, നിങ്ങളോട് യാത്ര ചോദിക്കുന്നു. മരണം വരെയും മരണസമയത്തും മരണാനന്തരം ഖബറിലും പാർത്ഥിക ലോകത്തും നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടാകണം, ഞങ്ങളോടൊപ്പം ഉണ്ടാകണം, ഞങ്ങളോടൊപ്പം ഉണ്ടാകണം. ഞങ്ങൾക്ക് വേണ്ടതൊക്കെ വേണ്ടുന്ന സമയങ്ങളിൽ ഞങ്ങൾക്ക് നിങ്ങൾ തരണം. നിങ്ങളല്ലാതെ ഞങ്ങൾക്ക് തരാൻ ആരാണുള്ളത്? ഞങ്ങളെ കൈവടിയല്ല ഉപ്പാപ്പ, ഞങ്ങളെ ഒഴിവാക്കി വിടല്ല ഉപ്പാപ്പ, ഞങ്ങൾ ചോദിച്ച് തരണേ ഉപ്പാപ്പ. അസ്സലാമു അലൈക യാ വലിയല്ലാഹ്,
അസ്സലാമു അലൈക യാ വലിയല്ലാഹ്,
അസ്സലാമു അലൈക യാ വലിയല്ലാഹ്,
അസ്സലാമു അലൈക യാ വലിയല്ലാഹ്, അസ്സലാമു അലൈക്കും ദാറ ഖൗമിൻ.
അസ്സലാമു അലൈക്കും ദാറ ഖൗമിൻ മുഅ്മിനീൻ.
മക്കളെ കൊണ്ട പാപ്പ, മക്കളെ കൊണ്ട പാപ്പ എന്ന് പറയണ ഈ ആളുകൾ പോയത് ഈ കൂരിയാട് islamic സെന്ററിൽ നിന്നുള്ള ഒരു സിയാർത്ത് ടൂറായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവർ ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറയും എന്നിട്ട് അല്ല അള്ളാഹു ആയാലും എങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട് എന്ന് പറയില്ല, ഇവരുടെയൊക്കെ വിശ്വാസം ഇതൊക്കെ തന്നെ ആണ് എന്നുള്ളതിൻ്റെ ആ ഒരു തെളിവും കൂടിയാണ് ഇവിടെ കാണിച്ചത്. ഇദ്ദേഹം പ്രസിഡന്റായി കൂരിയാട് സുന്നി സെന്ററിൽ നടത്തിയ സിയാർത്ത് യാത്രയിൽ നിന്നാണ് മരണസമയത്ത് സഹായിക്കണേ എന്ന കുപ്രസിദ്ധമായ പ്രാർത്ഥിക്കുന്ന വീഡിയോ ലീക്കായത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു സഹോദരൻ നമുക്ക് ഈ വീഡിയോ അയച്ചു തന്നത്. ഈ madavoor കാഫിലക്കാരൻ്റെ ഈ സാധനം കിട്ടിയിരുന്നു. അപ്പം madavoor qafila എന്താണെന്നുള്ളതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായതാണ്. ഇനി അതിൻ്റെ പിന്നാലെ കൂടിയിട്ട് ഇനി വീണ്ടും കാണിക്കേണ്ടതില്ല. madavoor qafila എന്ന് പറഞ്ഞാൽ പിഴച്ചതിൽ പിഴച്ചതാണ്. ഇനിയിപ്പോൾ നായിക്കാട്ടം കൊണ്ട് അൽഫാം ഉണ്ടാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പാട് മനസ്സിലാക്കിയാൽ മതിയല്ലോ, അത്രേ ഉള്ളൂ. അത് വീണ്ടും കാണിക്കേണ്ടതില്ല. അതിൽ വരുന്നതൊക്കെ ഇതുപോലെയുള്ള പച്ച ശിർക്കാണ് എന്നുള്ള, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും വളരെ മോശമായി ചിത്രീകരിക്കുന്ന കാര്യങ്ങളാണ് എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ചെയ്യാതിരുന്നാണ്. അപ്പോൾ ഈ സഹോദരൻ ഇത് അയച്ചുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട് എന്നറിയിച്ചു. അപ്പോൾ ചെയ്തെന്ന് മാത്രം. ഇൻഷാ അല്ലാഹ് ചെറിയ വീഡിയോ ആണ്. വീഡിയോ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സാക്ഷാൽ kanthapuram ത്തിനെ പറ്റി ഇപ്പൊ പറഞ്ഞെന്തറിയോ? AP usthad ഔല്യ മാത്രമല്ല അമ്പിയാക്കളെ കൂട്ടത്തിലും മൂപ്പര് ഉണ്ട്. ഇതാ നഊദുബില്ലാ.
അമ്പിയായിന്റെ കൂട്ടത്തിലും മൂപ്പരുണ്ടത്രേ. പറഞ്ഞോട്ടെ, അവർ തന്നെ പറയട്ടെ.
മഹാനരായ സുൽത്താനുൽ ഉലമ AP ഉസ്താദ് മടവൂർ ശൈഖുനയുമായുള്ള ബന്ധം അവിടുന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുത്ത, അവിടുന്ന് ഞാൻ അവരെ വലിയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ, ഇനി എന്നെ കാണുന്നതിന് പകരം നിങ്ങൾ ഇവരെ കണ്ടുകൊള്ളുക എന്ന് മടവൂർ ശൈഖുന പറഞ്ഞ, അവർ അമ്പിയാക്കളിലും ഔലിയാക്കളിലും പെട്ടവരാണ് എന്ന് മടവൂർ ശൈഖുന പറഞ്ഞ, ഞാൻ കിടക്കുന്ന സിഎം അവർ നടക്കുന്ന സിഎം എന്ന് മടവൂർ ശൈഖുന പറഞ്ഞ, ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന അസ്ഹാബുൽ വഖ്തുകളായ ഔലിയാക്കളുടെ രാജാക്കന്മാരായ കുലപതികളായ മശായിഖന്മാരെ ഹളറത്തുകളിൽ ഇന്നും മഹാനരായ സുൽത്താനുൽ ഉലമ AP ഉസ്താദ് പോകുന്നു, ആ ബന്ധം തുടർത്തിക്കൊണ്ടിരിക്കുന്നു.
കണ്ടോ സഹോദരൻ, സഖാഫിനെ പ്രസംഗിക്കുന്നത് തൊഴിയൂർ മുഹമ്മദ് കുഞ്ഞി സഖാഫിയായി പറഞ്ഞത് അയാള് അമ്പിയാക്കളിലുമുണ്ട് ഔലിയാക്കളിലുമുണ്ട് എന്നാ. എവിടേക്കെത്തി സഹോദരങ്ങളെ? അമ്പിയാക്കൾ കൂട്ടത്തിൽ APO, ഔലിയാക്കൾ കൂട്ടത്തിൽ APO, അത് പിന്നെ നമുക്ക് വിശ്വസിക്കാം. രണ്ടായിട്ട് ഔലിയാക്കന്മാരുണ്ടല്ലോ, അങ്ങനെ വിശ്വസിക്കാൻ വേണമെങ്കിൽ. പക്ഷേ അദ്ദേഹം അവിടെ കണ്ട് മറ്റേ കിടക്കുന്ന CM, ഇയാൾ നടക്കുന്ന CM. മറ്റേ CM കിടന്നപ്പോ ആ ശരി, മൂപ്പര് ഇവിടൊക്കെ പാറി കിടക്കല്ലേ, പിന്നെ കുളിക്കാൻ മടവൂരിൽ വരണ്, അപ്പുറത്തെ ഹോട്ടലിൽ കയറണ്, ഇപ്പുറത്തെ എല്ലാ സ്ഥലത്തും ഹാജരാകണ്, പിന്നെ എങ്ങനെ കിടക്കണ CM ആയത്? ആ വിമാനം വരെ മൂപ്പരെ കൺട്രോളാ, ലോകം മൊത്തം മൂപ്പരെ കൺട്രോളാ. മൂപ്പരെ കിടന്ന റിമോട്ടപ്പോ മൂപ്പരെ കിടക്കണ CM, ഇയാൾ നടക്കണ CM. ഇപ്പൊ ഏതാ നടത്തുന്നല്ലോ, ഇപ്പൊ ഇരിക്കണ CM. ഇരിക്ക മാത്രമല്ല, അമ്പിയാക്കളിലും ഔലിയാക്കളിലും പെട്ട ആളാന്ന് പറഞ്ഞ ആള് ചെറിയ AP മരിച്ചപ്പോ മൂപ്പര് പറഞ്ഞൊരു വർത്താനുണ്ട്. അത് കേട്ടോളി, മൂപ്പന്നെ പറഞ്ഞോട്ടോ. അതല്ലേ.
പിരിവ് അതൊക്കെ ഇഷ്ടമുള്ള ആളുകൾ ആവശ്യമുള്ളപ്പോൾ തരും. നമ്മുടെ ബഹുമാനപ്പെട്ട AP Muhammad Musliyar മരണപ്പെട്ടു പോയി. മരിച്ചന്ന് എന്നോട് ആരും പറഞ്ഞു തന്നില്ല, ഞാൻ ബേജാറാവുന്ന വെച്ചിട്ട്. കാരണം ഞാനൊരു പിൻഗാമിയായി കണക്കാക്കിയത് മൂപ്പരായിരുന്നു. മൂപ്പര് മരിച്ച വിവരം പറഞ്ഞില്ല. പിറ്റേന്ന് വന്നിട്ടാണ് എന്നോട് മകൻ, ഹക്കീമിൻ്റെ മകൻ ഹാമിദ് പറയുന്നത്, ഇന്തക്കലയില റഹ്മത്തില്ല AP Muhammad Musliyar എന്ന് പറയുകയുണ്ടായി.